ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് ഒരു തക്കാളി ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ചട്നി അല്ല, ചമ്മന്തി. അതിനായിട്ട് ഞാനൊരു സവാള അരിഞ്ഞിട്ട് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു പച്ചമുളക് അരിഞ്ഞിട്ടിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു tomatto ദാ ഇവിടെ ഉണ്ട്. ഇത്രയേ ഉള്ളൂ. ഇത്തിരി മുളക് പൊടി ഇടും, ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടും, വേറെ ഒന്നും ചേർക്കുന്നില്ല. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം, ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ തക്കാളി ചമ്മന്തി റെഡിയാവും. അപ്പം ഇതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി കുറച്ചിടാം. മഞ്ഞൾ ഒരു നുള്ളു മതി, കുറച്ച് മതി. ഒരു സവാളയല്ലേ ഉള്ളൂ, അതുകൊണ്ട് കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇത്തിരി മുളക് പൊടി ഇടാം, പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അത്ര ഇട്ടു. പിന്നെ നമുക്ക് ഈ tomatto അതിലേക്ക് ഇടാം. കണ്ടോ, നല്ല ഒന്നാം തരം അപ്പം കിട്ടിയിട്ടുണ്ട്. ദേ ദേ അപ്പത്തിൻ്റെ മാവ് നമുക്കെടുക്കാം. അത് അടിപൊളി അപ്പാട്ടോ. അതെ, നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പാണ്. അപ്പം നമ്മളിതാ വീണ്ടും ഒരു തവി കോരി ഒഴിക്കാൻ പോവുകയാണ്. കുറച്ചുകൂടെ ഇതുകൊണ്ട് തന്നെ ഒന്ന് തട്ടാം, അടച്ചു വെച്ചു. അപ്പോൾ ഞങ്ങളിതാ അപ്പം കഴിക്കാൻ പോവുകയാണ്. ഇതാ അപ്പം പിന്നെ തക്കാളി കൊണ്ട് ഉണ്ടാക്കിയതാട്ടോ. അപ്പം ഇതാണെന്ന് ഞങ്ങൾ കൂട്ടി കഴിക്കണേ. ആ അപ്പോൾ ഇതാ ഞങ്ങളിതേ അപ്പം കഴിക്കാൻ പോവുകയാണ്. അപ്പം പിന്നെ തക്കാളി ചട്നിയാണ്, ചമ്മന്തി. ഇതാ ചമ്മന്തി ഉണ്ട്, ഞങ്ങൾ രണ്ടുപേരും ഉണ്ട് അവിടെ കഴിക്കാറുണ്ട്. ഇതാ അത് ചേട്ടൻ്റെ കാണിക്കണു. അപ്പം ഞങ്ങളിതാ കഴിച്ചു നോക്കാം കേട്ടോ. കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയാണെന്ന് പറയാം. അടിപൊളി പറയാനില്ലേ,
അടിപൊളി, വെരി ടേസ്റ്റി.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അതിങ്ങനെ കഴിക്കാനായിട്ട്. നമ്മൾ ഇപ്പോൾ എവിടെയെങ്കിലും പെട്ടെന്ന് പോവുകയാണ്, ടൂറ് പോവുക അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പുറത്തേക്ക് പോവുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ കഴിച്ച് പോകണം എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ് ഈ തക്കാളി സവാളയും കൂട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching our video. Thank you so much.